പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് മേരി ജെയിംസ്. ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപത കറുകുറ്റി ഫൊറോന അംഗമാണ്. എൻ്റെ ഉടമ്പടി ജീവിതത്തെ ഹെബ്രായർ എട്ടിൻ്റെ പത്ത് തിരുവചനവുമായി ചേർത്ത് വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എൻ്റെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നില്ല, അതുകൊണ്ട് ഞാനും അവരെ ശ്രദ്ധിച്ചില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഭവനവുമായി ഞാൻ ചെയ്യുന്ന ഉടമ്പടി ഇതാണ്. എൻ്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും, അവ അവരുടെ ഹൃദയത്തിൽ ഞാൻ ആലേഖനം ചെയ്യും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും, അവർ എൻ്റെ ജനവും. രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം രണ്ടാം തീയതി കൃപാസനം പത്രത്തിലൂടെ കൃപാസന മാതാവിനെ അറിഞ്ഞ എന്നെ പരിശുദ്ധ അമ്മ ഈ കൃപാസനത്തിൽ എത്തിച്ച് ഉടമ്പടി എടുപ്പിച്ചു. എങ്കിലും എൻ്റെ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നതിൽ എനിക്ക് പാളിച്ചകളുണ്ടായി. കൊറോണ കാലത്ത് ആരാധനാലയങ്ങൾ അടച്ചിട്ടതോടെ എൻ്റെ ഉടമ്പടി ജീവിതവും താറുമാറായി. ആത്മീയ ജീവിതം അതുപോലെ കൂദാശ ജീവിതത്തിനെല്ലാം പോരായ്മകളുണ്ടായി. ഓൺലൈൻ കുർബാനകളിൽ സംബന്ധിക്കുമായിരുന്നെങ്കിലും ക്രമേണ അതും കുറഞ്ഞു വന്നു. പിന്നീട് ഈ കൊറോണ കാലത്ത് എൻ്റെ കഴിവിലും ബുദ്ധിയിലും ഓർമ്മശക്തിയിലും മാത്രം ആശ്രയിച്ചുകൊണ്ട് ഞാൻ ഇഗ്നോയുടെ എം എ, അതും എൻ്റെ അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ ആ കോഴ്സ് കുറേ പുസ്തകങ്ങൾ വീട്ടിലിരുന്ന് പഠിച്ചും ഓൺലൈൻ ക്ലാസ്സുകളും അതുപോലെ വീഡിയോകളും മാത്രം കേട്ട് ഞാൻ പരീക്ഷ എഴുതി നല്ല നിലയിൽ പാസ്സായി. ഈ കാലങ്ങളിലൊന്നും എൻ്റെ കൺമുമ്പിലുണ്ടായിരുന്ന ബൈബിൾ എല്ലാ ദിവസവും വായിക്കുവാൻ ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നീട് എപ്പോഴോ ഞാൻ എൻ്റെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തി നോക്കി. അപ്പോൾ എൻ്റെ ജീവിതമാകുന്ന പരീക്ഷാ പേപ്പർ ഞാൻ ഈശോയെ ഏൽപ്പിച്ചാൽ, ഈശോയാണ് എൻ്റെ പരീക്ഷാ പേപ്പർ നോക്കുന്നതെങ്കിൽ, എൻ്റെ ജീവിതത്തെ വിലയിരുത്തുന്നതെങ്കിൽ ഞാൻ പെട്ടുപോകും എന്നെനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ കൂദാശ ജീവിതത്തിന് എനിക്ക് പാസ് മാർക്ക് കിട്ടില്ല, ആത്മീയ ജീവിതത്തിന് പാസ് മാർക്ക് കിട്ടില്ല എന്നെനിക്ക് ഉറപ്പായപ്പോൾ ഞാൻ തിരിച്ചു നടന്നു. എനിക്ക് പറ്റിയ പിഴവുകൾ കണ്ടെത്താൻ ഞാൻ ശ്രമിച്ചു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി പരിശുദ്ധ അമ്മ എന്നെ വിളിച്ച് ഇവിടെ എത്തിച്ച് ഉടമ്പടി എടുപ്പിച്ചു, ഉടമ്പടി പുതുപ്പി പുതുക്കി. അതിനുശേഷമുള്ള ഈ പത്തു മാസങ്ങളിലെ ജീവിതമാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഉടമ്പടി ജീവിതം. ഉടമ്പടിയിൽ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ മുൻഗണന കൊടുത്തിരുന്നത് എൻ്റെ ആത്മീയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകണമെന്നും കൂദാശ ജീവിതം മെച്ചപ്പെടണമെന്നും ബൈബിൾ ദിവസവും വായിക്കാനുള്ള ഒരു കൃപയും ഗ്രഹിക്കാനുള്ള കൃപയുണ്ടാകണമെന്നും അതുപോലെ ഇങ്ങനെ ആത്മീയ കാര്യങ്ങൾക്കായിരുന്നു ഞാൻ മുൻഗണന കൊടുത്തിരുന്നത്. പിന്നീട് എൻ്റെ നിയോഗങ്ങളോട് ചേർത്ത് മറ്റുള്ളവരുടെ നിയോഗങ്ങൾ ചേർത്ത് വയ്ക്കാനുള്ളൊരു കൃപയും പരിശുദ്ധ അമ്മ എനിക്ക് നൽകി. എൻ്റെ അമ്മ എൻ്റെ നിയോഗങ്ങൾ എല്ലാം സാധിച്ചു തന്നു. ഇനിയും എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. വർഷങ്ങളായി എൻ്റെ ഭർത്താവ് പള്ളിയിൽ പോകില്ലായിരുന്നു. ഞങ്ങളുടെ വീട് വീട്ടിൽ നിന്ന് പത്തടി നടന്നാൽ ഞങ്ങളുടെ പള്ളിയായി. പക്ഷേ എന്തുകൊണ്ടോ കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന് കുർബാനയിലേക്ക് പോകാൻ എന്തോ മടിയായിരുന്നു. അപ്പോൾ ഇതെന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തുമായിരുന്നു. ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ നിയോഗത്തിൽ ഞാൻ സമർപ്പിച്ചു. കുടുംബം ഒരുമിച്ച് ഞങ്ങൾക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള അനുഗ്രഹം തരണേ എന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ടു. അതും ഒരു അത്ഭുതകരമായ ഇടപെടലിലൂടെ അമ്മ എൻ്റെ ഈ നിയോഗം സാധിച്ചു തരികയുണ്ടായി. ഇക്കഴിഞ്ഞ ജനുവരി മാസം ഞങ്ങളുടെ ഇടവക തിരുനാളിന് തലേന്ന് ഞാൻ ഞങ്ങളുടെ വീട്ടിലെ മോട്ടർ ഓണാക്കി വൈകിട്ട് അഞ്ച് മണിക്ക്. പള്ളി തൊട്ടടുത്തായതുകൊണ്ട് ചെണ്ടകൊട്ടിലും വെടിക്കെട്ടിലുമെല്ലാം പെട്ട് ബഹളത്തിൽ ഞാനത് ഓർത്തില്ല. പിറ്റേന്ന് രാവിലെ ഞാൻ അഞ്ച് മണിക്ക് ഉണർന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഭർത്താവ് ഉണർന്ന് മോട്ടർ ആരാണ് ഓണാക്കിയത്, ഇത് കത്തുന്ന സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ശകാരം തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഓർത്തത്. പക്ഷെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തുടർന്നു. ഞാൻ നിയോഗം സമർപ്പിക്കുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഇന്ന് പെരുന്നാളാണ് പള്ളിയിൽ, അപ്പോൾ ആരെയും വിളിച്ചാൽ ഈ മോട്ടർ നന്നാക്കാനൊന്നും ആരും വരില്ല, വിരുന്നുകാരും വീട്ടുകാരുമായിട്ട് കുറേ പേരുണ്ട്, എനിക്ക് വെള്ളം വേണം, എൻ്റെ മോട്ടർ ശരിയാക്കി തരണം, കത്തിപ്പോയ ഈ മോട്ടർ ശരിയാക്കണേ അമ്മയെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ആദ്യത്തെ കുർബാനയ്ക്ക് പോയി. എൻ്റെ ഭർത്താവ് കുറച്ച് ചീത്തയൊക്കെ ശകാരം തുടർന്നുകൊണ്ടിരുന്നു. ഞാൻ ആദ്യത്തെ കുർബാന എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചൊരു കുർബാന ഉണ്ടായിട്ടില്ല. ആ കുർബാനയിലുടനീളം ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ കണ്ണീരിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ കത്തിയ മോട്ടോർ ശരിയാക്കി തരണം, എൻ്റെ ഭർത്താവിന് വിശ്വാസം വരണം, ഇത് കുർബാനയിൽ സംബന്ധിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഈ കുർബാന കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഭർത്താവ് പറയുകയാണ്, എന്തോ അത്ഭുതം നടന്നിട്ടുണ്ട്, നമ്മുടെ മോട്ടോർ വെള്ളം എടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലെന്ന്. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായിട്ട് ഞങ്ങളുടെ വീട്ടിലെ മോട്ടോർ വർക്ക് ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ മോട്ടറിന് ഒരു കേടും സംഭവിച്ചില്ല. അമ്മ തന്നെ അത് റിപ്പയർ ചെയ്ത് തന്ന്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത അത്ഭുതമാണ്, വേഗം പള്ളിയിലോട്ട് വരാൻ. അപ്പോൾ ഉടനെ തന്നെ ഒരു മടിയും കൂടാതെ ഏഴു വർഷത്തോളമായിട്ട് കുർബാ പള്ളിയിലേക്ക് കടക്കാതിരുന്ന എൻ്റെ ഭർത്താവ് ഏഴു മണിയുടെ കുർബാനയ്ക്ക് ഞങ്ങൾ വീണ്ടും ഞാനും ഒരുമിച്ച്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആ കുർബാനയിൽ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ അൽ നിയോഗം അത്ഭുതകരമായി പരിശുദ്ധ അമ്മ നടത്തി തന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. വീണ്ടും ഞങ്ങളുടെ ഏക മകൻ ജെറോം, അവന് ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. വളർന്നു വന്നപ്പോൾ പള്ളിയിൽ പോകാൻ ചെറിയ മടിയൊക്കെ ആയി തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ മകനെ ഒരു അൾത്താര ശുശ്രൂഷയാക്കണം. എനിക്ക് കുർബാന സമയ കുർബാനയ്ക്ക് പോകുമ്പോൾ ഈ അൾത്താരയിൽ നിൽക്കുന്ന മക്കളെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പം എൻ്റെ മകനെയും ഈ വെള്ള വസ്ത്രം ഇട്ട് ഇവിടെ നിർത്തണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ഡിസംബർ മാസം തുടങ്ങി ഞങ്ങളുടെ മകൻ എല്ലാ ദിവസവും അതിരാവിലെ അഞ്ചേ മുക്കാലിൻ്റെ കുർബാനയ്ക്ക് പള്ളിയിൽ വരികയും ചില ദിവസങ്ങളിൽ ഒന്നും രണ്ടും കുർബാനകൾ, രണ്ടും മൂന്നും കുർബാനകളിൽ വരെ അവൻ ശുശ്രൂഷയായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഇത് കാണുമ്പോൾ എനിക്ക് ഒരമ്മ എന്ന നിലയിൽ എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാനാകുന്നില്ല. പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. ഇനിയുള്ള എൻ്റെ നിയോഗങ്ങൾ ഞാൻ സങ്കീർത്തനം അറുപത്തൊമ്പതിൻ്റെ പതിമൂന്നിനോട് ചേർത്ത് വയ്ക്കുന്നു. കർത്താവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കരുണാസമ്പന്നനായ ദൈവമേ, അവിടത്തേക്ക് ഉചിതമാകുന്ന സമയത്ത് എനിക്ക് ഉത്തരമരുളണമേ. എൻ്റെ ഉടമ്പടി ജീവിതം മാതാവിൻ്റെ കൈപിടിച്ച് ഈശോയോട് കൂടെ നിത്യജീവൻ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഞാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെപ്പറ്റി പറയുമ്പോൾ തുടക്കത്തിൽ മടിയോടുകൂടിയാണ് ഞാൻ കൃപാസനം പത്രം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. ആരെങ്കിലും കാണുന്നുണ്ടോ, എന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഈ കൃപാസനം പത്രം കൊടുക്കാനുള്ള മടി മാറ്റിത്തരണേ. പിന്നീട് വളരെ ചൂടോടുകൂടിയാണ് കാര്യങ്ങൾ നടന്നത്. ഞാൻ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിലും പോയി കൃപാസനം പത്രം തൈലം പൂശി, ഓരോ പത്രവും തൈലം പൂശി പ്രാർത്ഥിച്ച്, ഇതൊരു ജീവിതമാണ്, ഒരു ഓരോ കുടുംബത്തിൻ്റെയും ആശ്വാസമാകാനുള്ളതാണ് ഈ പത്രം എന്നുള്ള ഉറച്ച ബോധ്യത്തോടെ ഞാൻ കൃപാസനം പത്രം വിതരണം ചെയ്യുന്നു. എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ കേൾക്കുകയും അച്ഛൻ്റെ ടോക്കുകൾ കേട്ട് ധ്യാനങ്ങൾ കൂടി ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ ഒപ്പം നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെ പഠിച്ചിരുന്ന, പിന്നീട് ഞങ്ങൾ കാണുകയും കേൾക്കുകയും പോലും ഇല്ലാതിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരി ഓസ്ട്രേലിയയിൽ നിന്നും ഇപ്പോൾ ഒരാഴ്ചത്തെ ലീവിന് വന്നിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് വന്ന് കൂട്ടുകാരി ഇപ്പോൾ ഈ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ നിൽക്കുന്നു. ഇത് എനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്നെ പരിശുദ്ധ അമ്മ ഒരു ഉപകരണമാക്കിയതിന് ഞാൻ നന്ദി പറയുന്നു. പിന്നീട് എൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ വരുന്ന കുട്ടികളോട് കൃപാസന മാതാവിനെ അറിയിക്കുവാനും അവരുടെ മാതാപിതാക്കളോട് കൃപാസനത്തെപ്പറ്റി സംസാരിക്കുവാനും അവരെ കൊണ്ട് ഉടമ്പടി എടുക്കുവാനും ഞാൻ ശ്രദ്ധിക്കുന്നു. ഓരോ ക്ലാസ്സുകളും പ്രാർത്ഥനയോടെ തുടങ്ങുന്നത് കൊണ്ട് എൻ്റെ വരുമാന മാർഗത്തെ അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയും മാതാവ് തിരുക്കുമാരനിലൂടെ സാധിച്ചു തരുന്നു. കാരുണ്യപ്രവർത്തികൾ ഞാൻ എന്നാലാകുന്ന വിധം ആവശ്യക്കാർക്ക് സഹായം എത്തിക്കുന്നു. വൃദ്ധസദനങ്ങളിൽ സന്ദർശിക്കുകയും വീടിനടുത്തുള്ള രോഗികളെ കാണാൻ പോകുമ്പോൾ തൈലം പൂശി വിശ്വാസപ്രമാണം അവരുടെ കുടുംബാംഗങ്ങളോട് ഒരുമിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുവാൻ ശ്രദ്ധിക്കുന്നു. ഇതുപോലെ എന്നാലാവുന്ന വിധം കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുന്നു. അതിലുപരി ഞാൻ ഉടമ്പടിക്ക് ഉടമ്പടി ജീവിതത്തിന് മുൻപും എന്നാലാകുന്ന വിധത്തിൽ കാരുണ്യപ്രവൃത്തികൾ ചെയ്യുമായിരുന്നു. പക്ഷേ അതെല്ലാം മനുഷ്യത്വത്തിൻ്റെ പേരിൽ, ധാർമ്മികതയുടെ പേരിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് പുതിയൊരു മാനം കൈവന്നു എന്ന് പറയാം. ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ദൈവസ്നേഹത്തോടെ അത് നിർവഹിക്കുവാൻ സാധിക്കുന്നു. പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിക്കുന്നു. ഇനിയുള്ള ജീവിതവും ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കാൻ പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഉടമ്പടി സാക്ഷ്യം ഞാനിവിടെ നിർത്തുന്നു.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, എല്ലാ സാക്ഷികളും നമ്മൾ പ്രാർത്ഥനയോടെ വിലയിരുത്തുമ്പം സാക്ഷ്യങ്ങളൊക്കെ അവസാനിക്കുന്നത് കൂടുതൽ പ്രാർത്ഥനയിലേക്കും കൂടുതൽ കൂദാശയിലേക്കും ഒരു വ്യക്തി തിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സാക്ഷ്യം പരിശോധിക്കും വ്യക്തമാണ്. അത് ഏത് മതത്തിലുള്ള ഒരു സാക്ഷ്യം പറയുമ്പോൾ അവസാനം അവർ പറഞ്ഞു നിർത്തുന്നത് ഞങ്ങൾ കുറേ കൂടി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുവാനും ഈശോയോട് പ്രാർത്ഥിക്കുവാനും കുർബാന മുടക്കാതിരിക്കുവാനും കൂദാശകൾ മുടങ്ങാതിരിക്കുവാനൊക്കെ ശ്രമിച്ചു എന്നുള്ളതാണ്.
അത് ഉടമ്പടിയുടെ ഒരു സൈഡ് എഫക്റ്റായിട്ടുണ്ടാകുന്ന കാര്യമല്ല. അതാണ് ഏറ്റവും വലിയ ചീഫ് എഫക്ട്സ് എന്ന് പറയണത്. ഒരാൾ ദൈവത്തിങ്കിലേക്ക് തിരിയുന്ന പരിശുദ്ധ അമ്മ ഉടമ്പടി കൊണ്ട് ലക്ഷ്യം വെക്കുന്നതും ഇത് തന്നെയാണ്. ഒരു പക്ഷേ ആത്മീയ ജീവിതം വളർച്ച ഉണ്ടാകും, നിങ്ങൾ വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞ ആരും ഉടമ്പടി എടുക്കണമെന്ന് നിർബന്ധമില്ല. ഇത് കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ ഒരു ഓപ്പറേഷൻ അങ്ങനെയാണല്ലോ. കാരണം നിങ്ങൾ സുവിശേഷം വായിക്കുമ്പം നിത്യജീവനെക്കുറിച്ചും സത്യത്തിനെക്കുറിച്ചും സ്വർഗത്തിനെക്കുറിച്ചും ഈശോ പഠിപ്പിക്കുന്നതിന് മുൻപ് തന്നെയും കർത്താവ് ചെറിയ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അതിനുശേഷം ആളുകൾ കൂടുന്നു. അതിനുശേഷം കർത്താവ് പതുക്കെ പതുക്കെ എന്തിനാണ് നിങ്ങൾ എന്നെ അനുഗമിക്കേണ്ടതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കും. അപ്പോൾ കുറേ പേര് ഇട്ടിട്ട് പോകുന്നു. അതാണ് സുവിശേഷത്തിൽ യോഹന്നാൻ്റെ ആറാം അധ്യായത്തിൽ നിത്യജീവനെക്കുറിച്ചും നിത്യമായ ഭക്ഷണത്തിനെക്കുറിച്ചും കർത്താവ് പറയുമ്പോൾ അനേകം ശിഷ്യർ അവൻ ഇട്ടിട്ട് പോയെന്നാണ് അതിൽ വായിക്കുന്നത്. അപ്പം അതിനുശേഷം തെരഞ്ഞെടുക്കപ്പെട്ടവരുമായിട്ട് കർത്താവ് മുന്നോട്ട് പോകുന്നു. അപ്പം ആദ്യത്തെ അടയാളങ്ങളും അത്ഭുതങ്ങളും എല്ലാം കർത്താവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് അവരുടെ ജീവിതത്തിൽ അടയാളങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ടാണ്. ആ വിശ്വാസത്തിൻ്റെ വർധനവിൽ എന്താണ് ദൈവത്തിന് വേണ്ടി അവർ ചെയ്യുന്നതെന്നുള്ളതാണ് ഈശോയുടെ വലിയൊരു എയിം. അതുകൊണ്ടാണ് ഈ പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങളിലും ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും ആരാധന കൂടുമ്പോൾ നമുക്കിതിനൊക്കെ ക്ലാരിറ്റി കിട്ടും. അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്, ക്രിസ്തു ഇല്ലാത്തൊരു charity is equal to social വർക്കാണ്. അത് ദൈവം ആഗ്രഹിക്കുന്ന. അപ്പം ഇദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ അവസാനം പറയുന്നത്, ഒരുപക്ഷെ നമ്മൾ നന്മകൾ ചെയ്യുന്നവരായിരിക്കും, പക്ഷേ നന്മകൾ ലോകത്തിൻ്റെ കൊടുക്കാവുന്ന ഏറ്റവും വലിയ നന്മ ക്രിസ്തു എന്ന വ്യക്തിനെയാണ്. അതൊരു വ്യക്തി മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? അന്ന് തൊട്ടാണ് ആ ഒരു വിശ്വാസ ജീവിതത്തിൻ്റെ ആഴമുണ്ടാകുന്നത്. നമുക്കിതുവരെ ഈശോയും മാതാവിനും ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് നമുക്ക് തോന്നുന്നില്ലെങ്കിൽ അതിനർത്ഥം നമ്മളിതുവരെ ഈ ഒരു വിശ്വാസത്തിൽ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നുള്ള. ഉടമ്പടിയിൽ സംഭവിക്കുന്നത് ഈ വിശ്വാസത്തിൻ്റെ വലിയ അനുഭവം, അത് നിത്യത വരെയുള്ള ദൈവാനുഭവം, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഒരു വ്യക്തി പതുക്കെ പതുക്കെ ഒരു പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പുതുക്കം വരെയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും അവസാനം അവർ മനസ്സിലാവും. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു മനസ്സിലാക്കലിൽ എത്തുന്നവരും അധികമുണ്ട്. അത് വലിയൊരു ദൈവിക പദ്ധതിയാണ്. ഇപ്പം ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യങ്ങളൊക്കെയും ദേവാലയമായിട്ടും ദേവാലയം എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ടും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാമാണ് നിയോഗം വെച്ചതും. അതിന് വ്യക്തമായിട്ടുള്ളൊരു ഒരു നിയോഗ സാധൂകരണം ഉണ്ടായിട്ടുണ്ട്. മക്ക മകൻ്റെ കാര്യത്തിലും ജീവിത പങ്കാളിയുടെ കാര്യത്തിലും ഏറ്റവും അവസാനം തൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മ സാന്നിധ്യം അറിയിക്കുന്നു എന്ന് പറയണം. അപ്പം ആത്മീയമായിട്ട് വളരാൻ വേണ്ടി തന്നെയാണ് ഉടമ്പടി. ഒരു പക്ഷേ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുമ്പോൾ എന്തിന് ഉടമ്പടി എടുത്തെന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു ഉത്തരം പറയുന്നത് പലപ്പോഴും ലോകത്തിൻ്റെതായിട്ടുള്ള ചില ആവശ്യങ്ങളാണ് എങ്കിലും, പക്ഷേ നിങ്ങൾ വിശ്വസ്തതയോടുകൂടിയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ദൈവം കൊണ്ട് ദൈവം തന്നെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കും എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും ആരാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും എന്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ മനോഹാരിത എന്ന് പറയുന്നത്. ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.